Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. 4 പേർക്ക് വയറ് നിറയാൻ ഇതൊരെണ്ണം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇത് കുഴച്ചെടുക്കാനായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിൽ വെച്ച് തന്നെയാണ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ വലിയ ഒരു പരന്ന പാത്രത്തിലേക്കോ ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് 3/4 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നല്ല പോലെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. ആ ഒരു സമയം കൊണ്ട് ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനായി ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് 2 സബോളയും ഒരു 1/4 ഭാഗം ക്യാപ്സിക്കവും 2 പച്ചമുളകും ഒരു 3 തക്കാളിയും പൊടിയായിട്ടരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ആ ഒരു പുളിപ്പും രുചിയൊക്കെ ഒന്ന് മുൻപ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് പെരുംജീരക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു മസാല നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല പോലെ വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ടെന്ന്. ഇത്രയും മതി. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കിക്കൊണ്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് വേണം ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 6 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാനായിട്ട് എത്ര നേരം വെയിറ്റ് ചെയ്യണോ അത്രയും നേരം ലോ ഫ്ലെയിമിലിട്ട് തന്നെ വെച്ചിരിക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് രുചി കിട്ടാനായിട്ട് ഉപ്പിൻ്റെ വെള്ളം ഞാൻ കുറച്ചൊന്ന് ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ മുട്ട വെള്ളത്തിൽ കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സ്പാച്ച് കൊണ്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇളകുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതുപോലൊരു ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം ഈ രണ്ട് മാവും ഇനി നല്ലപോലെ ഇതുപോലൊരു ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു ബോൾസ് എടുത്ത് മാറ്റി വെച്ചുകൊണ്ട് ഒരു ബോൾസ് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന അതേപോലെ തന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ചപ്പാത്തിയേക്കാളും ഒന്നുകൂടി വലിപ്പത്തിലാണ് ഞാനിപ്പോൾ ഇത് പരത്തിയെടുക്കുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ അത്രയും നൈസായിട്ട് പരത്തിയെടുക്കണ്ട, ഒന്നുകൂടി ഇച്ചിരി കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. ഇപ്പോൾ ഞാൻ ഈ മാവ് നല്ല പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിത് കയ്യിലെടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ഈ ഒരു കട്ടി. ഈ ഒരു പരുവത്തിലാണ് രണ്ട് ബോൾസും പരത്തിയെടുക്കേണ്ടത്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പുകളോ ആകൃതിയോ ഒന്നും വേണ്ട, ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ രണ്ട് മാവും നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ മൊത്തത്തിലൊന്ന് പാനിൽ സ്പ്രെഡാക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിതിൽ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഫ്ലെയിം ഓണാക്കി കൊടുക്കണ്ട. ഇതുപോലെ എണ്ണ മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്ത ശേഷം ഇനി പരത്തിയെടുത്ത ഒരു മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ പാനിൽ എണ്ണ ഉള്ളതുകൊണ്ട് മാവ് മൊത്തം താഴോട്ട് തന്നെ വലിഞ്ഞു പോവുകയാണ്. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ മേളിലോട്ടൊന്ന് മാവ് വലിച്ച് ഇതുപോലെ ഒന്ന് മേളിൽ ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളി മസാല പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു സ്പാച്ച് വെച്ചിട്ട് ഈ മസാല മുഴുവനായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇതേപോലെ മസാല നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ വെള്ളത്തിൽ വേവിച്ചെടുത്ത ആ ഒരു മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ മുട്ടയും ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു ഉള്ളി മസാല കൂടി ഇതിലേക്ക് മുഴുവനായും ഇട്ട് കൊടുക്കാം. ഇനി ഇതുകൂടി നന്നായിട്ടൊന്ന് പരത്തി റെഡിയാക്കി വെച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. പച്ചവെള്ളത്തിൽ ഇതുപോലെ മുട്ട വേവിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്ന ഈ ഒരു റെസിപ്പി നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നേരത്തെ പരത്തി വെച്ചിട്ടുള്ള ഒരു മാവ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ മാവ് കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ വക്കെല്ലാം നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള മസാല എല്ലാം പുറത്തു പോവും. ഇതുവരെയും ഞാനിതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഓണാക്കി കൊടുക്കരുത്. ഇതുപോലെ മാവ് ആദ്യം ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇനി ഇതിനെ ഒന്ന് ചുരുട്ടി ഇതുപോലെ വെച്ച് കൊടുക്കാം. വിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം പുറത്തോട്ട് പോകും. ഇപ്പോൾ ഞാനിതെല്ലാം കറക്റ്റാക്കി ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണം ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുക്കാൻ. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഒട്ടും തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ അകം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളൊന്നും വേവത്തുമില്ല.
അതുകൊണ്ട് ഇത് എത്ര നേരം വേവിച്ചെടുക്കാൻ എടുക്കുന്നോ അത്രയും സമയം വരെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി ഈ ഒരു ഭാഗം കൂടെ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ 4 പീസാക്കിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിലൊരെണ്ണം മതിയാവും ഒരാൾക്ക് വയറ് നിറയാനായിട്ട്. ഇനി നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.